ബിജു ഭാസ്കർ നമ്മുടെ ക്യാമറയുടെ ചീഫ്, അദ്ദേഹം കൂടി നമുക്കൊപ്പം ചേരുന്നത്. ബിജു ഭാസ്കർ, ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അത് വളരെ പരിമിതികളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. യാത്രക്കിടയിൽ പകർത്തിയ ദൃശ്യങ്ങളാണ്. അപകട സ്ഥലത്തുകൂടി ദുരന്ത മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ആഴം ആഴമെന്ന് പറയുന്നത് വലുതാണ്. അതൊരു മുപ്പത്തിയെട്ട് പേരുടെ മരണമെങ്കിലും ഇപ്പോൾ അല്ലേ, മുപ്പത്തിയെട്ട് പേരുടെ മരണം ഇപ്പോൾ മുപ്പത്തിയെട്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
മരണം. അതെ, മുപ്പത്തെട്ട് മുപ്പത്തെട്ടായി.
നിരവധി പേർ ആശുപത്രിയിൽ കഴിയുകയാണ്. അവിടെ കണ്ട കാഴ്ചകൾ എത്രത്തോളം ഉള്ളുലയ്ക്കുന്നതാണ്.
തീർച്ചയായിട്ടും രതീഷേ, ഇത് ഈ കാണുന്ന കാഴ്ചകൾ, ഇത് ഓരോ ആൾക്കാരും നിന്ന സ്ഥലമാണിത്. ഈ കാണുന്ന ഈ ഈ ഒരു ഈ ഒരു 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 ചിത്രീകരണം മാത്രം മതി നമ്മുടെ ഈ ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കാൻ. ഈ കാണുന്ന ചെരുപ്പുകളുടെ എണ്ണം മാത്രം മതി ഇവിടെ എന്തുമാത്രം ആൾക്കാർ കൂടിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ. പക്ഷെ ഇതൊരു ഏഹ് ഇതൊരു ഒരു ഒരു ഭയങ്കര ഒരു നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം. ഇപ്പൊ നമ്മൾ ഈ കാണുമ്പോൾ ഇതിങ്ങനെയാണെങ്കിലും ഇതിന്റെ വ്യാപ്തി വലുതാണെന്നുള്ള സംഭവത്തിൽ ഒരു തർക്കവുമില്ല. ഏ ഇതിന്റെ ഓരോ സ്ഥലത്തിലും നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ ഇത് ഇത് ഇതേപോലെ ആയിരുന്നില്ല നേരത്തെ ഈ ഒരു സമയത്ത്.
അല്ല, നിറച്ച ആളുകൾ വന്ന സ്ഥലമാണ്.
മൊത്തം നേരത്തെ അത് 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 തന്നെ അത് തന്നെ ഇതിനിപ്പോ ഞാനിപ്പോ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഇവിടുത്തെ കുറച്ച് ആൾക്കാരുമായിട്ട്
നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഇടിച്ചു കുത്തിയ ആളുകൾ വരികയായിരുന്നു. അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. അച്ഛനും അല്ലെ ബന്ധുക്കളുമൊക്കെ കുട്ടികളെ തോളിലേറ്റിയൊക്കെ അവിടെ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവർ പരമാവധി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഇതുവഴി വരുമ്പോൾ ആളുകളുമായി സംസാരിക്കാൻ കഴിഞ്ഞോ ബിജു?
അതെ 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 ഇത് നം എനിക്ക് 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 ഇപ്പൊ എനിക്ക് ഇവിടുന്ന് കൂടുതലൊന്നും ആ, പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താണ് ഇവിടുത്തെ സ്ഥിതി? എന്താ നമ്മൾ ഈ കാണുന്ന ഒരു കാഴ്ചയിൽ മാത്രമേ നമുക്ക് ഇതിന്റെ ഒരു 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 ഇപ്പോഴത്തെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ, ആശുപത്രിയിലേക്ക് ഇതിന്റെ അപ്പുറത്ത് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഹോസ്പിറ്റൽ ഉള്ളത്. ആ ഹോസ്പിറ്റലാണ് കൂടുതൽ ആൾക്കാർ അവിടെ ആ, ഇപ്പൊ ഇവിടുന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പോലീസ് ഒരു കാരണവശാലും ഇവിടുത്തെ സ്ഥിതിഗതികൾ നമ്മളെ ഓ, കൂടുതൽ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, വിടാനുള്ള സംഭവങ്ങൾ അവർ തയ്യാറാകുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇവിടുത്തെ ഒരു രംഗം കാണുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറമാണ് ഇവിടുത്തെ ഒരു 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 വ്യാപ്തി.
ബിജു, ഇത് തത്സമയ ദൃശ്യങ്ങളല്ലേ? ഫോണിലൂടെ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങളാണോ ഇത്?
അതെ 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 ഞാനിപ്പോൾ ഇങ്ങനെ ഈ സ്ഥലത്തൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഇപ്പൊ ഇപ്പൊ ഇതുവഴി ബസ്സുകളും ആ ആൾക്കാരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആ റോഡിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം നമുക്ക് ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ആ, ഒരു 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 ഏ, ഇത് ചെരുപ്പുകളുടെ എണ്ണം മാത്രം മതി ഇതിനൊരു സാക്ഷിയായിട്ടുള്ള ഒരു സാധനം.
ആ ഫ്രണ്ട് ക്യാമറയിലേക്കൊന്ന് മാറാൻ കഴിയുമോ? ഫ്രണ്ട് ക്യാമറയിലേക്കൊന്ന് മാറാൻ കഴിയുമോ ബിജു പറയുന്നത്? കാരണം അവിടെ എത്തി ഈ അപകട ദുരന്ത സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ആ, തീർച്ചയായിട്ടും ഞാൻ അതെ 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 ഞാൻ ഇപ്പോൾ ഈ ഇതിങ്ങനെ ആ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇങ്ങനെ ഒരു ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ഞാൻ ഇങ്ങനെ ഓരോ ഇതിൽ പോയിട്ടുണ്ടെങ്കിലും ഇതിവിടെ കാണുമ്പോഴത്തേക്ക് ഒരു നമ്മളെ മനസ്സ് അലട്ടുന്ന ഒരു മുപ്പത്തിമൂന്ന് ആൾക്കാരോളം മരിച്ചു എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ അവിടുന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇതാ ഇപ്പം ഇപ്പൊ ഇപ്പൊ മുപ്പത്തിയെട്ട് പേർ മരിച്ചു എന്നാണ് കണക്ക് വരുന്നത്. മുപ്പത്തിയെട്ടായി മരണം. കുട്ടികൾ ഉൾപ്പെടെ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്.
അതെ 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 അതെ.
ബിജു, ഇത് റോഡ് മാത്രം, അപ്പുറത്ത് മൈതാനം വല്ലതുണ്ടോ ബിജു?
എന്തായാലും ഇവിടുത്തെ ഒരു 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 ഈ കാഴ്ചകളാണ് ഇതിന്റെ ഒരു ഒരു ഇത് നോക്കുക. അതേ, ഇത് കണ്ടോളൂ, കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു,
അല്ലല്ല, അപ്പുറത്ത് മൈതാനം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ.
ഇത് റോഡ് സൈഡാണ്. ഈ റോഡ് സൈഡിൽ ഇത്രയും ആൾക്കാരുടെ ചെരുപ്പുകളും സംഭവങ്ങളുമായിട്ടാണ് ഈ നിൽക്കുന്നത്. അപ്പൊ എന്തുമാത്രം ആൾക്കാരിവിടെ കൂടിയിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു
ആ ദൃശ്യങ്ങൾ ഒന്ന് ഫോൺ ഒന്ന് തിരിച്ചു പിടിച്ചാൽ കുറെ കൂടി എനിക്ക് തോന്നുന്നത് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് തോന്നുന്നു കേട്ടോ.
ഓ
ഒന്ന് യെസ്, ഇതാണ് അപകട ഭൂമിയിലെ ദൃശ്യം.
ഈ സ്ഥലത്തായിരുന്നു ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ സംഭവിച്ചത്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ എം എൽ എ ആണെന്ന് തോന്നുന്നു.
இளைஞர் பிஜேபி இளைஞர் அணி தலைவர்.
ഇവിടുത്തെ ബി ജെ പിയുടെ ഒരു നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ഫോണൊന്ന് തിരിച്ചു പിടിച്ചാൽ കുറെ കൂടി നമുക്ക് ആ സ്ക്രീനിൽ കൃത്യമായ വിഷ്വൽ കിട്ടുമെന്ന് തോന്നുന്നു.
കണ്ടോ?
சார், இதை டச் பண்ணாத
தொடாதீங்க.
பிரதர், கொஞ்சம் டச் பண்ணாதீங்க, ஓரமா. சார், கொஞ்சம் அங்கிட்டு போங்க சார்.
சரிங்க சரிங்க.
பிரதர், இது வந்துரும், ஓரமா வாங்க.
ഈ സ്ഥലത്താണ് കൂടുതൽ അപകടം നടന്നു എന്നുള്ള സംഭവങ്ങൾ പറയുന്നത്. അത് മറ്റൊരിട്ടാണ് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരം ഒടിഞ്ഞാണ് ഈ ഒരു സംഭവങ്ങൾ സംഭവിച്ചത്.
இது இருக்குல்லைங்களா?
அவன் விழுந்து அப்படியே இதாயிடுச்சு.
அது மேல இருந்து இப்படி தரையில
அப்படியே விழுந்து உடஞ்சிருக்கு எல்லாம்.
இந்த இடத்துல இருந்து இருபது எங்க என்ன இந்த இடத்துல தான் இருபது பேர் வந்தாங்க சொல்லிட்டு இந்த பகுதியில தான் போலீஸ் ரேடியோல காமிச்சாங்க இல்லைங்களா? இந்த பகுதியில தான் மெயினா எடுத்தாங்க.
ஓ, இங்கதான் அது.
ഓ, ഇന്ത് സ്ഥലത്തിലാണ് സർ?
இந்த இந்த இடத்துல தான் வந்து ஆ, தொடாதீங்க யாரும்.
சார், கை வைக்காதீங்க, இங்கிட்டு வாங்க. சார், அங்க யாரும் டச் பண்ண கூடாது, இங்கிட்டு வாங்க.
இந்த பகுதியில் இருபது பேர் இறந்ததா சொல்லியிருக்காங்க.
சரி, வாங்க, வாங்க. போலாம், போலாம்.
ஆமா, மீதி எல்லாமே க்ளோஸ் பண்ணிட்டு.
செருப்பு துணிக்கு.
രതീഷ്, ഈ സ്ഥലത്താണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇവര് പറയുന്നത്. ഇപ്പോൾ ഒരു ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവാണ് ഇവിടുത്തെ.
അവിടെ മൊബൈൽ റേഞ്ചിൽ അല്പം ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു. ബിജു, ഇടയ്ക്ക് ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ട്. ആ പ്രതികരണങ്ങളിലേക്ക് എത്താൻ കഴിയുന്നു. ഫോൺ തിരിച്ചു പിടിച്ചാൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കുറെ കൂടി വ്യക്തമാകും, ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നു.
അവിടെ റേഞ്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ആ വിഷ്വൽ ബ്രേക്കായി പോകുന്നത്. karur ഇലാണ് ബിജു ഭാസ്കർ ഉള്ളത്. Mathrubhumi ന്യൂസിൻ്റെ ക്യാമറ വിഭാഗത്തിൻ്റെ മേധാവിയാണ് ബിജു ഭാസ്കർ. മറ്റൊരു ഷൂട്ടുമായി ബന്ധപ്പെട്ട്, വൈറൽ പീഡികയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എത്തുകയാണ് മനു എം നായർ ക്യാമറമാൻ. ഒപ്പം ബിജു ഭാസ്കറും ഹരീഷും. ഈ അപകടമുണ്ടായി എന്ന് ആ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ വരുന്നുണ്ട്.